നമ്മുടെ നീന സ്കൂളിൽ പോണതാട്ടോ അത്. ഇപ്പോൾ ഇവിടെ രാവിലെ നേരാട്ടാ. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ മരത്തുമ്മയ്ക്ക് നോക്കിക്കേ, പൂക്കൾ വന്നേക്കണ നോക്കിക്കേ, നല്ല രസമായിട്ടല്ലേ. നമ്മുടെ മേപ്പിൾ ട്രീം അതാ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ചിമ്പുമ്മ വരുന്നു. ഇന്ന് നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഡെക്ക് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ടാ. എന്താ ചെയ്യണേ, ഇന്ന് നമ്മുടെ ഈ ഡെക്ക് ഉണ്ടല്ലോ, ഈ ഡെക്ക് നമ്മളിന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടാ. കാരണം നോക്കിക്കേ, ഇതിൻ്റെ ആ പെയിൻ്റ് എല്ലാനും പോയി കിടക്കാണ് കണ്ട. ഇത് വാട്ടർ പ്രൂഫ് പെയിൻ്റായിട്ട് ഇത് അടിക്കുന്നത്. നമ്മൾ പെയിൻ്റ് അല്ല, ഒരു പോളിഷ് അടിക്കാത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം അതിന് മരത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങില്ല, അല്ലെങ്കിൽ മരം പെട്ടെന്ന് കേടുവരുമല്ലോ. രാവിലെ നേരെ ആയതുകൊണ്ട് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ തണുപ്പൊക്കെ ഒന്ന് കുറയും. എനിക്കിവിടെ പുറത്ത് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ അത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അവിടെ നമ്മൾ മണ്ണടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മണ്ണ് കുറേയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. കുറച്ചും കൂടി അവിടെ ഇടാനുണ്ട്. എനിക്ക് അവിടെ കുറച്ച് സ്ഥലത്ത് പുല്ല് പോയിട്ടുണ്ട്. അവിടെ കുറച്ച് വിത്തിടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ചും കൂടി മണ്ണിടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയേക്കുന്നത് രാവിലെ. ഇതാ ഇത് നോക്കിക്കേ, നല്ല രസമല്ലേ ഈ പൂ കാണാൻ വേണ്ടിയിട്ട്. നിറച്ചും പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചിമ്പു ഏത് നേരം എൻ്റെ കാല് വന്നിട്ട് തൊട്ടോണ്ടിരിക്കുകയാണ്. ചെറുക്കാ.
ഓടി വരും.
He loves the camera. Oh, he yawned.
അവിടെ നിന്നാ മതി കൊച്ച്. ഇവിടെ ഗീസ് എങ്ങടെ പോയേ? ഇതാ നീനയുടെ സ്കൂൾ ബസ് വന്നിട്ടോ. നീന കേറിയ കാണാൻ പറ്റില്ല, അവിടെ കാറ് കിടക്കണ. ഇതാ ഇത് ചെറി ബ്ലോസാട്ടാ. ഇത് നമുക്കവിടെ ഫ്രണ്ടിൽ വലിയ മരം നിൽക്കണുണ്ടെന്ന് ഞാൻ എല്ലാ വർഷം കാണിക്കാറില്ല. ഇത് നമ്മളിവിടെ ചട്ടിയിലൊരു മരം നിൽക്കണുണ്ടല്ലോ അതിൻ്റെ കേട്ടാ. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂ വിരിയും കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ നോക്കിക്കേ, ഇതിൻ്റെ കളറ് നല്ല രസമാണല്ലോ. നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ അതുമേ. അത് നമ്മുടെ കിളിക്കൂടൊക്കെ വന്നിരിക്കുന്നുണ്ട്. കിളികളൊക്കെ ഇനിയിപ്പോൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. കിളികളുടെ പാട്ട് കേൾക്കണില്ലേ കേട്ടാ? ഞാനിവിടെ ആ പണികളൊക്കെ എടുക്കുന്നത് നോക്കിയിട്ട് നമ്മുടെ ചിമ്പുതാ നമ്മുടെ അവിടെ അടുപ്പുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കയറി നിൽക്കണ നോക്കിക്കേ. ചിമ്പുട്ടാ, ചിമ്പു, അവിടെ എന്തൊക്കെയോ നിന്ന് മണം പിടിക്കുന്നുണ്ട്. ഒരു കിളി അവിടെ നിന്നിട്ട് നല്ല രസത്തിൽ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഈ മണ്ണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ഈ നമ്മുടെ കടലപ്പരിപ്പ് നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പം ഞാനിവിടെ എന്താ ഒരു ഗ്ലാസ് കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് 2 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. 2 മണിക്കൂർ തന്നെ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ കടലപ്പരിപ്പ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിൽ നിന്ന് നമുക്ക് വെള്ളം മാറ്റി കളയണം. നമുക്കൊരു അരിപ്പയിലേക്ക് ഇടാം. നോക്കിക്കേ, നമ്മുടെ കടലപ്പരിപ്പ് നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഈ കടലപ്പരിപ്പിന് കുറച്ച് കട്ടിയുണ്ടല്ലോ. ഇപ്പോൾ 2 മണിക്കൂർ തന്നെ വെള്ളത്തിലിടണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതേപോലെ സോഫ്റ്റായിട്ട് വരുള്ളൂ. എന്നാൽ മാത്രമേ ഇത് നമ്മൾ വറുത്തിട്ട് എടുക്കുമ്പോഴായിരുന്നാലും നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് കറക്റ്റ് ഒരളവില്ല. ഇത് ഞാനിപ്പോൾ നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് എടുത്തത്. കാരണം നമുക്ക് എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് എടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കണ പോലെയൊന്നുമല്ലല്ലോ, കറക്റ്റ് ഇത്രയ്ക്കാണ് ഇത്രയ്ക്ക് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ നോക്കിക്കേ, ഇപ്പം ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു തുണിയിലേക്ക് ഇടാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. കാരണം വെള്ളം നനവോട് കൂടിയിട്ട് നമ്മൾ ഓയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓയിലാകെ പൊട്ടിത്തെറിക്കും. പിന്നെ അത് വറുത്ത് വരാൻ വേണ്ടിയിട്ട് സമയം കൂടുതലെടുക്കും. പിന്നെ വെള്ളത്തോടു കൂടി ഇടുമ്പോൾ നമ്മുടെ ഓയിലിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തണുത്ത് പോകും. അപ്പോൾ ഒട്ടും ക്രിസ്പി ആയിട്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ടവലിലേക്ക് ഇടാം കേട്ടോ. ഇതേപോലെ ഒന്ന് പരത്തി വയ്ക്കുക. അത്യാവശ്യം നല്ല വെള്ളം നനവുണ്ട് കേട്ടോ ഇതുമേ. ഞാൻ നോക്കിക്കേ, ഇപ്പം ഇതിനകത്ത് വെള്ളം നനവൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഉണക്കിയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ നനവ് പോയാൽ മതി. അപ്പം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിൽ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഓയിലിലേക്ക് ഇടുമ്പോഴുണ്ടല്ലോ, ദാ ഇതേപോലെ ഇങ്ങനെ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഓയിലിലേക്ക് പതുക്കെ നമ്മളിങ്ങനെ ഡിപ്പ് ചെയ്ത് കൊണ്ടുപോകണം, താഴ്ത്തി കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ പെട്ടെന്ന് തണുക്കും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കോരിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്ക് അതിൻ്റെ ആ ക്രിസ്പിനെസ് നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ഓയിൽ അതിന് ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ടേ നമുക്ക് ഒരു പയറൊന്ന് ഇട്ട് നോക്കാം. അല്ല, പയറല്ല, പരിപ്പ്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതാ ഓയിലിലേക്ക് വെക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പതുക്കെ അങ്ങനെ വെച്ച് കൊടുക്കുക.
പതുക്കെ പതുക്കെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിലേക്കാണ്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഓയിൽ പെട്ടെന്ന് അങ്ങോട്ട് തണുക്കും. കാരണം ആ ചൂട് എപ്പോഴും ഓയിലിൽ നന്നായിട്ട് നിൽക്കണം. ഓക്കെ, പിന്നെ ഇങ്ങനെ അരിപ്പയിൽ വെച്ചിട്ട് നമ്മളിത് ഓയിലിലേക്ക് ഇടുമ്പോൾ ആയിരുന്നാലും നമ്മുടെ കൈമേക്കൊന്നും തെറിക്കൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ ഈ പരിപ്പ് ഇതായതുകൊണ്ട് നമ്മളിത് ഓയിലിലേക്ക് കണ്ട് എടുത്തിട്ട് ഇടുമ്പോൾ ഓയിലേക്ക് നമ്മുടെ കൈമേക്ക് തെറിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ ഓയിലിൻ്റെ ചൂട് പെട്ടെന്ന് പോയിട്ട് തണുക്കാനും ചാൻസ് ഉണ്ട്. ഇത് ഇതേപോലെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലല്ല നമ്മുടെ പരിപ്പിൻ്റെ എല്ലാ സൈഡും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുക. അതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓയിലിലേക്ക് ഇങ്ങനെ ഇടുക ഇടയ്ക്ക്. അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. ഇപ്പോൾ അത് നമുക്കിങ്ങനെ ഭയങ്കര ഇങ്ങനെ ഒരു എന്താ പറയുക, ഭയങ്കര കട്ടിയായിട്ട് തോന്നും. ഇത് മൊരിയുമ്പോൾ കുറച്ചും കൂടി ആ കനം കുറഞ്ഞിട്ട് നമ്മുടെ കനം കുറഞ്ഞിട്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യും. അതുകൊണ്ട് ശരിക്കാണ്ട് വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്ര കഴിച്ചാലും ശരിക്കും മടുക്കില്ല. അപ്പം ഇനി ഇത് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പം എന്ത് സാധനം ഓയിലിടുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ നിറച്ചും ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമാണ് പുറത്തേക്ക് പോണത്. അതപ്പോൾ ആ ബബിൾസ് കുറയുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓയിലിട്ടിട്ട് വറുത്തിട്ട് എടുക്കുന്ന സാധനം മൊരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നോക്കിക്കേ, അതിനകത്ത് ആ ബബിൾസൊക്കെ കുറഞ്ഞു വന്നു തുടങ്ങിയിട്ടില്ലേ. ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ ചെറിയ പരിപ്പുണ്ടല്ലോ, നമ്മൾ പായസം ഉണ്ടാക്കാൻ എടുക്കണ പരിപ്പ്, അത് വെച്ചിട്ടും ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് നമ്മുടെ ബേക്കറികളിലൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടാറില്ലേ ചെറിയ പരിപ്പ്, അതും ഇതേപോലെ തന്നെയാണ്. ഈ സെയിം തന്നെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. ഈ ബബിൾസ് മാറുന്നത് നോക്കിയാൽ മതി. ഇതാ നോക്കിക്കേ, അപ്പം ഇതിൻ്റെ ഈ ബബിൾസൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഓയിലിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറേ നേരം ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ അങ്ങോട്ട് മാറിയിട്ട് ഇതൊരു ചുമന്ന കളറായിട്ട് മാറി പിന്നെ അത് കരിയും കേട്ടോ. അപ്പം അത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. നോക്കിക്കേ, അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ഇടാം. നോക്കിക്കേ, എന്ത് ക്രിസ്പി ആയിട്ട് വന്നേക്കണേന്ന് നോക്കിക്കേ. ഇതിനകത്ത് ഓയിലുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ, ഒരു പേപ്പർ ടവൽ വെച്ചിട്ടേ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഓയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കോളും.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ മസാലകൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇത് ഞാൻ ചേർക്കുന്നത് ഇന്ദുപ്പാട്ട ചേർക്കുന്നത്. നമ്മുടെ ബ്ലാക്ക് സോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് നമ്മൾ ബോംബെ മിക്സ്ചർ വാങ്ങുമ്പോൾ അതിന് വേറൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ കൊടുക്കുന്നത് ഈ ഉപ്പിട്ടിട്ടാണ് അതിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത്. ബോംബെ മിക്സ്ചർ ഉണ്ടാക്കണ ആ വീഡിയോ ഞാൻ കുറേ നാൾ മുമ്പ് നമ്മൾ Mia kitchen upload ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മിക്സ്ചർ. എന്നിട്ട് നമ്മൾ അന്ന് അത് നാട്ടിൽ പോയി വന്നപ്പോൾ എനിക്ക് അതിൻ്റെ റെസിപ്പി അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അന്നിട്ട് ഞാനത് നമ്മുടെ Mia kitchen ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 3 നുള്ളിട്ടാൽ മതി, കുറേ ഇട്ടുണ്ട് കേട്ടോ, കാരണം അതിന് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലേവറാണ്. അതേപോലെ തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചേർക്കുന്നത് മുളക് പൊടി. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടാ മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതിനകത്ത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടിയിട്ട് വറുത്തിടാം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നാ മറന്നു. ഇതാ നല്ല ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒന്നല്ലെങ്കിൽ കടലപ്പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കാം, നമ്മുടെ ചേനാദാൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ യെല്ലോ സ്പ്ലിറ്റ് പീസ് ഉണ്ടല്ലോ, yellow split peas അത് നമ്മൾ നമ്മുടെ പരിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ലേ ആ പയറ്, അത് വെച്ചിട്ടും ഇത് റെഡിയാക്കിയിട്ട് എടുക്കുക. കടലപ്പരിപ്പ് ചേനാദാൽ അല്ലെങ്കിൽ യെല്ലോ സ്പ്ലിറ്റ് പീസ് വെച്ചിട്ടും ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക. അടിപൊളി ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ചൂടുണ്ട് കേട്ടോ. അത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വയ്ക്കുക. അടിപൊളി ടേസ്റ്റാണ്, ചുമ്മാ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഈ നമ്മുടെ ആ ബ്ലാക്ക് സോൾട്ട് ഉണ്ടല്ലോ, അതും കൂടിയിട്ട് ഇടണം കേട്ടോ. അതില്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതും കൂടിയിട്ട് ഇടാം, അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും.
നമ്മളിവിടെ ഡെക്കിന് നമ്മുടെ ബാക്കിൽ നമ്മുടെ ഡെക്കിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പോൾ അവർ നീയെ മലീനെയും നീനയും കൂടിയിട്ട് ഡെക്കിൻ്റെ പെയിൻറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് പെയിൻറ്റും കൊണ്ട് വന്നതാട്ടെ കാണുന്നത്. ആദ്യം നമ്മളൊരു പെയിൻറ്റ് കൊണ്ടുവന്നേ, പക്ഷേ അതിൻ്റെ കളറ് അത്രയ്ക്ക് ശരിയായില്ല. എന്നിട്ടത് മാറ്റിയിട്ട് വേറെ പെയിൻറ്റും കൊണ്ട് വന്നതാണ് ഈ കാണുന്നത്. സെയിം പെയിൻറ്റ് കിട്ടിയാ? ഓക്കെ. എന്താ പെയിന്റിന് ഉടുപ്പിടിച്ചനെ?
അത് തണുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ പെയിൻറ്റിനെ അതാ ഉടുപ്പൊക്കെ ഇടിച്ച് നീ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ തുടങ്ങി ഞങ്ങൾ പെയിൻറ് അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷേ പെയിൻറ് വാങ്ങിച്ചു കൊണ്ടുവന്ന് പിന്നെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്ത് മോളെ നല്ല വെയിറ്റാ. ഇപ്പം സമയം ഇപ്പം 4 മണിയായിട്ടുണ്ട്. ചെറുതായിട്ട് തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്ക് നാളെ പോകണം. ഇനി എപ്പോഴാണ് പെയിൻ്റ് അടിച്ച് കഴിയാന്നുള്ളതൊന്നും അറിയില്ല. ഇന്നെന്തായിരുന്നാലും അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരിക്കും. എന്തായിരുന്നാലും പറ്റണോടത്തോളം അടിക്കട്ടെ. നല്ല തണുത്ത കാറ്റ് വന്നു തുടങ്ങിനെ. ഈ കളർ നോക്കിക്കേ, സെയിം ആണോന്ന്. എൻ്റെ പുല്ല് കിട്ടിയില്ലേ? സെയിം ആയാ? ആ, അപ്പൊ സെയിം കളർ കിട്ടി. ആട്ടെ, ആ കുഞ്ഞിക്കിളി തീറ്റ ഒന്ന് അന്വേഷിക്കുന്ന ഞാൻ അവിടെ നിന്ന് മാറ്റി വെച്ച്. നമ്മുടെ അണ്ണാൻ വന്നിട്ട് ഭയങ്കര ശല്യം ചെയ്യുക വേറെ സ്ഥലത്ത്. ഈ പൂവിന്റെ ഭംഗി നോക്കിക്കേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ എക്സ്പെർട്ട്മാരൊക്കെ വന്നിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ കോരി എടുക്കണ പാത്രമില്ലേ? ചേട്ടനും ജോലിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് കളറ് അടിക്കുന്നത്. ഇവിടെ ചേച്ചിമാരെ കളർ അടി.
Mia, can you give him the valve and stuff? Yeah, watch how behind
നമ്മുടെ പെയിന്റ് അടി ഇതവിടെ, നമ്മുടെ വുഡിൻ്റെ സ്റ്റെയിൻ ചെയ്യൽ ഇതവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കട്ടെ. എല്ലാവരും നിന്നിട്ട് അടിക്കുന്നുണ്ട്. നല്ല തണുപ്പായിട്ടുണ്ടല്ലേ നീ?
Yeah, I'm gonna
നല്ല തണുപ്പായിട്ടുണ്ട്. നീനക്കാണ് അവിടെ വലിയ പണി കിട്ടിയത്. അത് അതിൻ്റെ ഓട്ടയുടെ ഉള്ളിലൊക്കെ അടിക്കണം. അത് കാരണം ഭയങ്കര പാടാ അടിക്കാൻ വേണ്ടിയിട്ട്, സമയമെടുക്കും. നീ ബ്രഷ് വെച്ചിട്ട് പെട്ടെന്ന് അടിക്കുന്നുണ്ട്. അലീന അപ്പുറത്തെ സൈഡിൽ അടിക്കുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. പക്ഷെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പായി പോയിന്നേ.
പിന്നെ ഇത് അടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും 2 വർഷം കൂടുമ്പോൾ എന്തായാലും അടിക്കണം. അല്ലെങ്കിൽ ആ മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ ഈ വുഡിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഇത് പെട്ടെന്ന് കേടുവരും. അല്ലെങ്കിൽ ഇതൊരു 25 വർഷം വരെ നിൽക്കൂട്ടോ അത് നമ്മുടെ ഈ വുഡിൻ്റെ ഇത് കുഴപ്പമൊന്നുമില്ലാണ്ട്. ഇടയ്ക്ക് നമ്മുടെ ചിമ്പൂട്ടൻ കയറി വരുന്നുണ്ടേ. അപ്പോൾ അവൻ്റെ കാൽമ പെയിൻ്റ് ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് ഇങ്ങനെ ഞെക്കിയുമല്ലോ. അപ്പോൾ അവൻ്റെ വായിൽ പോകില്ല. അത് തന്നെ നമ്മൾ ഇവർ നോക്കണ്ടെന്ന് അവൻ വരുന്നുണ്ടോന്ന്. നമ്മുടെ അലീന ചേച്ചി അവിടെ നിന്നിട്ട് പെയിൻ്റ് അടിക്കണുണ്ട് കേട്ടോ. ഞാനും അടിക്കണുണ്ട്. ഞാനിപ്പോൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് വന്നത്. ദൈവമേ കിട്ടിയ ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ആകെ ഇങ്ങനെ പെയിൻ്റൊക്കെ പോയിട്ട് ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. അതെ അവിടെ നിന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ കിടന്നാണ് പെയിൻ്റ് അടിച്ച സ്ഥലമാണ്. പെട്ടെന്ന് ഡ്രൈ ആവണുണ്ട് കേട്ടോ. നീനയ്ക്ക് പാവം നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ എന്താ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അലീനയുടെ ബ്രഷ് അടി ആ അപ്പുറത്തെ റെയിൽമ അടിക്കണോട്ടോ അലീന.
Don't get me. അതെന്താ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു.
ചെയ്യണില്ലെന്ന് തോന്നുന്നു. പറ്റാവുന്ന അടിച്ചു നോക്ക്. പഴംപൊരി എടുത്തിട്ട് വരാം.
എവിടെ?
റെയിലുമേ ഞാൻ അയച്ചിട്ടുണ്ടല്ലോ,
That's a knockoff.
പറ്റില്ലേ?
I said it's not in the price.
ബഡ്ജറ്റിൽ ഇൻക്ലൂഡ് അല്ലാണ്. റെയിൽ അടിക്കാനുണ്ടേ, അത് അടിക്കണമെങ്കിൽ കുറച്ച് സമയം എടുത്ത് അടിക്കണം. കാരണം നമുക്ക് തണുപ്പായില്ലോ. എന്നാലും ഇത്ര അടിച്ച് കിട്ടിയില്ലോ. തന്നെ ആ സ്റ്റെപ്പ് അടിച്ചു തന്നെ കേട്ടോ. സ്റ്റെപ്പ് താഴത്തെ സ്റ്റെപ്പ് അത് സാറില്ലേ, അതുകൊണ്ട് അടിക്ക്. താഴത്തെ അതുകൊണ്ട് അടി. ഇന്ന് മോന്ത ഇങ്ങനെ പിടിക്കണം പറഞ്ഞ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പഴംപൊരി റെഡിയാണ്. കോൾഡാണ്, തണുപ്പായിട്ടുണ്ട്. അത് എന്നെ ഓടിക്കുന്നു. പഴംപൊരി ഉണ്ട്, മധുരമില്ല.
മധുരമില്ല.
ചില പഴത്തിന് മധുരമുണ്ട്. ഇപ്പം നമ്മുടെ പെയിന്റ് അടി ഇതാ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടോ. ഇപ്പം എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടെ നേരെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ വരുമ്പോൾ നല്ല രസമായിരിക്കും.
അമ്മയോട്ട് ചെയ്യണേ?
പുല്ലിടണ്ട മോളെ, നിങ്ങൾ വിത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നില്ലേ?
ആ ആ.
അതിന്റെ വിത്ത് ഇതായിരിക്കണോ വിത്ത്?
ഞാൻ പരത്തലൊക്കെ കഴിഞ്ഞതാ, ഞാൻ രാവിലെ മണ്ണിട്ട് വെച്ചതാ. അപ്പൊ ഈ നമ്മുടെ വിത്ത്, പുല്ലിന്റെ വിത്ത് ഇടാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇതേപോലെയാണ് ഇവിടെ പുല്ലിന്റെ സീഡ്സ് ഇടുന്നത്. നാട്ടിലിങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
മമ്മിയുടെ സ്വെറ്റർ കൊണ്ട്
നമ്മുടെ സ്വെറ്റർ പെയിന്റ് അടിച്ച് എന്റെ പെയിന്റ് ആയിരുന്നു, നല്ല സ്വെറ്റർ ആയിരുന്നു നമ്മുടെ.
ആ
ഇത് ഈ പുല്ലിടുന്നേരം നമ്മൾ കോഴിനെ താറാവിനെ അഴിച്ചിടുന്നില്ല. എൻ്റെ അടുത്ത് ഇവിടെ ഒരു വലയുണ്ടാവും, വലയിടാൻ വേണ്ടിയിട്ട് ഞാൻ പോവാ. അല്ലെങ്കിൽ ഈ കോഴികൾ മുഴുവനും കൊത്തി തിന്നുന്നേ. അവരെന്റെ സൗണ്ട് കേട്ടപ്പോൾ തുടങ്ങിയിട്ട് അവരെന്നെ അഴിച്ചിടാണ്ട് അവര് വലിയ കരച്ചില.